നമസ്കാരം. ഇന്ന് ഷാരോൺ കൊലക്കേസിന്റെ വിധി വന്നപ്പോൾ 568 പേജുള്ള കുറ്റപത്രം സമർപ്പിച്ച പോലീസിന് ഏറ്റവും ആധുനിക രീതിയിൽ അതിനെ കണ്ടെത്തി ഒരു സ്കാൻഡിനേവിയൻ പോലീസിന്റെ സ്റ്റൈലിൽ ആ കുറ്റപത്രം സമർപ്പിച്ചു. പ്രതിക്ക്, ഗ്രീഷ്മ എന്ന പെൺകുട്ടിക്ക്, ഒരു 24 വയസ്സുകാരി എന്നുള്ള പരിഗണന കൊടുക്കാതെ, ചെറുപ്പോ പ്രായമോ ഒന്നും നോക്കാതെ വിധി നടപ്പാക്കിയ കോടതിക്ക്, ആ ജഡ്ജ് MM ബഷീർ എന്ന ജഡ്ജിന് അഭിവാദ്യങ്ങൾ. ഒപ്പം നമ്മുടെ പോലീസിന്, അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ കേരള പോലീസിന്റെ ഏറ്റവും മികവ് തെളിയിച്ച ഒരു കൂട്ടം ഉദ്യോഗസ്ഥന്മാരുടെ ശക്തമായ അവരുടെ ആധുനിക രീതിയിലും കണ്ടെത്തലുകളുമാണ് അതിന്റെ തെളിവുകൾ സമർപ്പിക്കാൻ പറ്റിയത് എന്നുള്ളത് നമുക്കിന്ന് കേരളത്തിന് അഭിമാനിക്കാൻ പറ്റിയൊരു ദിവസമാണ്. പ്രതിക്ക് ഇളവ് കൊടുക്കുക പ്രായത്തിന്റെ പരിധിയിൽ എന്ന് പറയുന്നത് ശരിക്കും തെറ്റായ ഒരു മെസ്സേജ് ആയിരിക്കും സമൂഹത്തിന് പോവുക എന്ന് ജഡ്ജ് മുൻകൂട്ടി തന്നെ പറഞ്ഞിരുന്നു. കാരണം ചെകുത്താന്റെ മനസ്സിന്റെ വൈകൃതമായ സ്നേഹം ആണ് പ്രകടിപ്പിച്ചത്. സ്നേഹത്തിന്റെ പേരിൽ ചതിച്ച്, സ്നേഹം അനുഭവിച്ച്, സ്നേഹം അഭിനയിച്ച് കൊന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ. സ്നേഹത്തിനെയാണ് അവിടെ വിറ്റത്, അവിടെ കൊന്നത്, സ്നേഹത്തിനെ കൊന്നത്. മരണക്കിടക്കയിൽ പോലും ആ ചെറുപ്പക്കാരൻ, ഷാരോൺ എന്ന ചെറുപ്പക്കാരൻ ഗ്രീഷ്മക്കെതിരെ ഒന്നും പറഞ്ഞിരുന്നില്ല. നമ്മൾ ആലോചിക്കണം. അവസാനം ഗതികെട്ടപ്പം മാത്രം, താൻ മരിച്ചു പോകുന്നുള്ള ഉറപ്പ് വന്നതിന് ശേഷമാണ് മരണക്കിടക്കയിൽ സ്വന്തം അച്ഛനോട് ഇങ്ങനെ തെറ്റുപറ്റിപ്പോയി, അവൾ എന്നെ ചതിച്ചു എന്നുള്ളൊരു വാക്ക് പറഞ്ഞത്. അപ്പോ ഇത്രയും നീചമായൊരു പ്രവൃത്തി ചെയ്താൽ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ല, അതിന് ഒരു ഇതില്ല. കുറ്റം ആര് ചെയ്താലും അതിന് പരിഗണനയൊന്നും ആവശ്യമില്ല. നമ്മൾ എല്ലാത്തിനും പരിഗണന ചോദിക്കും. പക്ഷെ ചില സ്ഥലങ്ങളിൽ നമ്മൾക്ക് തുല്യത അവകാശപ്പെടുന്ന പോലെ തന്നെയാണ് ഒരു വിധി വരുമ്പോ, ഒരു സ്ഥലത്ത് പോയി നമുക്ക് ആനുകൂല്യം കിട്ടുമ്പോൾ. കാരണം ഇന്ന് നമ്മളും തുല്യരാ, ശക്തരാണ്. പെണ്ണും ആണും ഒരേപോലെയുള്ള ഒരു സമൂഹത്തിൽ അതിന് പ്രായമോ ജാതിയോ മതമോ ഒന്നും നോക്കാതെ ശിക്ഷ വിധിച്ച് സമൂഹത്തിന്, കാരണം ഇത്രയും നീചമായ ഒരു കൊലപാതകം ചെയ്യുന്ന ഒരാൾക്ക് കൊടുക്കേണ്ട ശിക്ഷ തന്നെ കൊലക്കയറ് തന്നെ ഗ്രീഷ്മക്ക് കിട്ടി എന്നുള്ളത്, കഷായം ഗ്രീഷ്മ എന്നറിയപ്പെടുന്ന ഗ്രീഷ്മ കിട്ടി എന്നുള്ളത് വളരെ സന്തോഷമുള്ള, ഇന്ന് ഏറ്റവും സന്തോഷമുണ്ടായ ഒരു ദിവസം അതുകൊണ്ട്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പിന്നെ സ്നേഹം നടിക്കുന്നവരോടും ചതിയുള്ളവരെയും മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു ലോകത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുന്നതെന്നുള്ള ഇതുപോലെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്കറിയാം. ഇവരെ പിന്നെ ഡിജിറ്റൽ തെളിവുകളാണ് കോടതിയിൽ ഏറ്റവും അധികം ഹാജരാക്കിയിട്ടുള്ളത്. ഡിജിറ്റൽ തെളിവ് വെച്ച് എന്തിവിടെ നടക്കുന്നു ചോദിക്കുന്ന ആൾക്കാർക്കുള്ള ഒരു ഉത്തരം കൂടിയാണ്. ഡിജിറ്റൽ തെളിവിലാണ് എല്ലാ സംഗതികളും. ദൈവത്തിന്റെ കയ്യൊപ്പെന്നുള്ള പോലെ ഇവൾ കഷായത്തിന്റെ മുമ്പ് തന്നെ ജ്യൂസ് ചാലഞ്ചിന്റെ പേരിലാണ് ഇവളെ വിഷങ്ങൾ, ഒരു വിഷം ചാലഞ്ച് തന്നെ അവൾ നടത്തി. അതെല്ലാം ദൈവത്തിന്റെ കയ്യൊപ്പെന്ന പോലെ ഈ ചെറുപ്പക്കാരൻ പകർത്തി വെച്ചതൊക്കെ നമ്മൾക്ക് അതൊരു വലിയ തെളിവായി മാറി. പിന്നെ അതും മരണക്കിടക്കയിൽ 11 ദിവസം കിടന്നിട്ട് പോലും അവൾ കൊടുത്ത വിഷം ഏതാന്ന് അവൾ പറയാൻ തയ്യാറായില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കണ്ടെത്തൽ. അപ്പൊ ജന്മം തന്നെ അവൾ ഒരു ക്രൂരമായ ക്രിമിനൽ ബോൺ മൈൻഡുള്ള ഒരാളാണ്. ഇനി മേൽക്കോടതിയിലെത്തുമ്പം വിധി എന്താവുന്നൊന്നും നമുക്ക് പറയാനാവില്ല. പക്ഷെ എന്നാലും ആശ്വാസം, അവൻ പിന്നെ കൊലപാതകത്തിനുള്ള ഒരു ഉത്തരം കൊടുത്തു. ഇതുകൊണ്ടൊന്നും ഷാരോണിന്റെ അമ്മ പറഞ്ഞ പോലെ പിന്നെ ഇത് ഷാരോണിനോടുള്ള നീതിയൊന്നുമല്ല. പക്ഷെ അത് ദൈവത്തിന്റെ കോടതിയിലേ അവൾക്കത് തീർക്കാൻ കഴിയുള്ളൂ. ദൈവത്തിന്റെ കോടതി ഒരിക്കലും അവൾക്ക് മാപ്പ് കൊടുക്കൂല. ഏത് തൂക്കിക്കൊന്നാലും കർമ്മങ്ങൾ ഇവിടെ അനുഭവിച്ചു പോണ്ടി വന്നാലും ഇതൊക്കെ കഴിഞ്ഞ ജന്മത്തെ ഏതോ ദുഷ്ട പിശാചിന്റെ ജന്മം എടുത്ത ആൾക്കാരാണ് ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. ഇതുപോലെയുള്ള ഒരുപാട് ആൾക്കാർക്ക് ഇതുപോലെ തന്നെ വിധി കിട്ടണം. പിന്നെ കൊലപാതകം ചെയ്തവർക്ക് മാപ്പ് കൊടുക്കണം എന്ന് പറയണ നമ്മളെ സമൂഹത്തോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങളെ കുടുംബത്തിൽ ആരെങ്കിലും ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാപ്പ് കൊടുക്കാൻ പറയുക. ഇപ്പൊ ഏറ്റവും വലിയൊരു കാര്യം നമ്മളെന്നും ചോദിക്കുന്നുണ്ട്, രാജീവ് ഗാന്ധിയുടെ കൊലപാതകികൾക്ക് മാപ്പ് കൊടുത്ത സോണിയാഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിനോടും അവർക്ക് അച്ഛനും ഭർത്താവും ആവും. പക്ഷെ നമുക്ക് നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്നു. എത്രയോ പാവപ്പെട്ട ജനങ്ങൾ അവിടെ മരിച്ചു വന്ന് അവരാരും മാപ്പ് കൊടുക്കാതെ ഇവർ പോയി മാപ്പ് കൊടുത്ത് അത്രയും വലിയ ക്രിമിനൽസിനെ പുറത്തെത്തി അവർക്കുള്ള വില്ലാ സ്വീകരണങ്ങളും അവർക്കുള്ള ജീവിത അവസാനം വരെയുള്ള അയാളെ മക്കളെ പഠിപ്പിക്കുക എല്ലാം ചെയ്തു കൊടുത്ത ഒരു സമൂഹമാണ് നമ്മുടെ. അതൊന്നും നമുക്ക് ഒരു ക്രൂരമായി കൊന്ന ഒരാൾക്കും നമുക്ക് എന്തെങ്കിലും മിസ്റ്റേക്കിൽ സാഹചര്യത്തിന്റെ ഇതിലൊക്കെ വന്നു പോണ അബദ്ധത്തിൽ വരുന്ന കൊലപാതകങ്ങൾക്കല്ലാതെ നമ്മൾക്ക് ഒരു ഹ്യൂമൻ റൈറ്റിലും എന്നെ പോലുള്ള ഒരാൾക്ക് മാപ്പ് കൊടുക്കാൻ പറ്റൂല. അതുകൊണ്ട് ഇതൊക്കെ അർഹിക്കുന്നതാണ്. ഇത് കേരളത്തിന് ഏറ്റവും വലിയ പാഠമാവട്ടെ. വീണ്ടും ഈ പിന്നെ ഷാറൂണിന്റെ ബ്രദർ ഇതിന്റെ സംശയം കാണിച്ച് പോലീസിൽ പറയാൻ പറ്റിയ ആ ബ്രദറിന്, പോലീസ് കൂട്ടായ്മക്ക്, ആ ഒരു സംഘത്തിന്, പ്രോസിക്യൂഷന്, അദ്ദേഹം പറഞ്ഞ ചെകുത്താന്റെ മനസ്സുള്ള കൊലപാതകി, പ്രോസിക്യൂട്ടറിന്, ജഡ്ജിന് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ആ ഷാറൂണിന്റെ കുടുംബത്തിന് സമാധാനവും ശാന്തിയും ലഭിക്കട്ടെ, ഷാരോണിന്റെ ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.